അവിടെ എത്തിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, നമ്മളാ പാസ്പോർട്ട് മേശേൻ്റെ അടിയിൽ വെച്ചിട്ടില്ലല്ലോ, പാസ്പോർട്ടേ മേശേൻ്റെ അടിയിൽ വെച്ചിട്ടില്ലേ ഉള്ളത്, അതെടുക്കാൻ മറന്നുപോയി. അത് മേശക്കടിയിൽ സുരക്ഷിതമായി വെച്ചിരിക്കുകയാണ്. വിമാനത്തിൽ പോകേണ്ട സാധനം വളരെ സേഫായിട്ട് വെച്ചതാണ്. നമസ്കാരം. ലോക സിനിമകളിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ആക്ഷൻ ഹീറോ ജാക്കി ചാൻ്റെ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ നെവർ ഗ്രോ അപ്പ് എന്ന ആത്മകഥയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ തവണ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ചയായി ആ പുസ്തകം അതിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യസ്തമായ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റ് ചില കാര്യങ്ങൾ കൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വിദേശ യാത്രയാണ്. ജാക്കിച്ചാൻ്റെ ജീവിതം നമ്മൾ ഇന്ന് കാണുന്ന പ്രഭാമയമായ ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന അത്രയും വലിയ ലോകം മുഴുവൻ ആരാധകരുള്ള ഒരു താരം എന്നുള്ളതിനപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് സിനിമയിലെത്തുന്നതിന് മുമ്പ് അദ്ദേഹം നേടിയ ഊർജം പലതും ജീവിതത്തോട് പടവെട്ടിയിട്ടാണ്. അങ്ങനെയുള്ള പല യാത്രകൾ അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും ഓസ്ട്രേലിയയിലേക്ക് പോയതിന് ശേഷം അദ്ദേഹം നാട്ടിൽ ജീവിക്കാൻ ശ്രമിച്ചു. പക്ഷേ തിരിച്ച് ഓസ്ട്രേലിയയിലേക്ക് അദ്ദേഹം പോകേണ്ടി വന്നു. പിന്നീട് അവിടെ നിന്ന് വീണ്ടും തിരിച്ച് നാട്ടിലേക്ക് വരുന്ന, അതിനുശേഷം സിനിമയിലേക്ക് വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ അദ്ദേഹം ഓസ്ട്രേലിയയിലേക്ക് പോകുന്ന ഒരു യാത്രയുണ്ട്. ആ ഓസ്ട്രേലിയയിലേക്ക് പോയതിന് ശേഷം അദ്ദേഹം നിർമ്മാണ തൊഴിലാളിയാകുന്നു, ഹോട്ടൽ തൊഴിലാളിയാകുന്നു, ഇങ്ങനെ പല വിധത്തിലുള്ള ജോലികളിൽ ഏർപ്പെടുന്നുണ്ട്. ആ ഒരു യാത്രയുടെ ചെറിയൊരു ഭാഗം ആത്മകഥയിൽ, നെവർ ഗ്രോ അപ്പ് എന്ന ആത്മകഥയിൽ പറയുന്നുണ്ട്. ആ ഭാഗം ചുരുക്കി ഞാൻ മലയാളത്തിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് കേൾക്കാം, കാണാം. ജാക്കിച്ചാൻ എന്ന ഹീറോയുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട അധ്യായം എന്ന നിലയിൽ നമുക്ക് ആസ്വദിക്കാനും കഴിയും. ഞാൻ ആ ഭാഗം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. ജാക്കിച്ചാൻ്റെ ആദ്യത്തെ വിദേശയാത്ര ഓസ്ട്രേലിയയിലേക്കായിരുന്നു. അച്ഛനും അമ്മയും ജോലി ചെയ്യുന്ന കാൻബറയിലേക്ക്. അതൊരു വല്ലാത്ത യാത്രയായിട്ടാണ് അദ്ദേഹം നെവർ ഗ്രോ അപ്പ് എന്ന ആത്മകഥയിൽ എഴുതുന്നത്. ചൈനീസ് അല്ലാത്ത മറ്റൊരു ഭാഷയും അറിയാത്ത ഒരാളുടെ മറ്റൊരു രാജ്യത്തേക്കുള്ള യാത്ര. സിനിമ എന്ന വലിയ സ്വപ്നം അവിടെ അവശേഷിപ്പിച്ചാണ് ആ യാത്ര അദ്ദേഹം ആരംഭിച്ചത്. കാരണം നാട്ടിൽ നിന്നാലേ സിനിമ നടക്കുള്ളൂ എന്ന് അദ്ദേഹത്തിന് അറിയാം, പക്ഷെ പോവാതിരിക്കാനും വയ്യ. ഇനി മടങ്ങുമോ എന്നറിവില്ലാത്ത യാത്ര. ജാക്കിച്ചാന് ഇംഗ്ലീഷ് അറിയുകയില്ല എന്നുള്ള കാര്യം അന്ന് നമ്മൾ പറഞ്ഞിരുന്നു. യാത്രയ്ക്കിടെ ഒരു ഫ്ലൈറ്റ് അറ്റൻഡറുടെ സഹായം അദ്ദേഹം തേടി. കാരണം ആരോടും സംസാരിക്കാനൊക്കെ സഹായം വേണമല്ലോ, ഇദ്ദേഹത്തിന് ഇംഗ്ലീഷ് അറിയില്ലല്ലോ. അനൗൺസ്മെൻറ്റുകളൊന്നും മനസ്സിലായില്ല. അതുകൊണ്ട് ഉറങ്ങാൻ ധൈര്യം വന്നില്ല. എന്താ സംഭവിക്കാൻ പോകുന്ന അറിയില്ല. വിമാനത്തിൽ കയറി ഇങ്ങനെ ഇരുന്നിട്ടേ ഇത് എന്താ എങ്ങോട്ടാ എങ്ങനെ ഒന്നും പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല. നമ്മൾ ഈ കിണറിലൊക്കെ വീണൊരവസ്ഥയായിരിക്കും, ശ്വാസം മുട്ടിക്കൊണ്ട് ഇരിക്കുന്ന സാഹചര്യമാണ്. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം വിമാനം താഴെ ഇറങ്ങി. ഈ വിമാനം പല ഇടത്ത് ഇറങ്ങിയിട്ട് ആണ് ഇദ്ദേഹത്തിന് പോകേണ്ട സ്ഥലത്തേക്ക് പോവുക. അപ്പോൾ അദ്ദേഹം കയറി വിമാനം ഒരു സ്ഥലത്ത് ഇറങ്ങി. അത് ഇന്തോനേഷ്യയായിരുന്നു. അവിടെ നിന്ന് മറ്റൊരു ഫ്ലൈറ്റിലാണ് യാത്ര. ഒന്നും മനസ്സിലായില്ല ജാക്കിച്ചാന്. എല്ലാവരും ചെയ്യുന്നത് ജാക്കിച്ചാനും ചെയ്തു. വിമാനത്താവളത്തിൽ ഒരാളുടെ സഹായം തേടി. ഒരുവിധം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. ഞാൻ കാൻബറയിലേക്ക് പോവുകയാണ്, ഇന്തോനേഷ്യയിൽ ഈ രാത്രി വിശ്രമിക്കണം, ഓസ്ട്രേലിയയിലേക്കുള്ള എൻ്റെ യാത്ര അടുത്ത ദിവസം പുനരാരംഭിക്കും, അപ്പം ഞാനിങ്ങനെ ഇറങ്ങിയതാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ആ വിമാനത്താവളത്തിൽ അവരോട് വിശദീകരിച്ചു.
ഒരു വെറും ഹോട്ടലിലേക്ക്, സാധാരണ ഹോട്ടലിലേക്ക് റിസർവേഷൻ ചെയ്യാൻ അദ്ദേഹം ജാക്കിച്ചാനെ സഹായിച്ചു. ആ ഹോട്ടൽ മുറിയിലുണ്ടായ വിചിത്രമായ സംഭവത്തെക്കുറിച്ച് ജാക്കിച്ചാൻ പറയുന്നുണ്ട്. അതെങ്ങനെയാ വെച്ചാൽ, അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: ചെറിയ ഹോട്ടൽ മുറി, എൻ്റെ പാസ്പോർട്ട് നഷ്ടപ്പെടും, പരിചയമില്ലാത്ത സ്ഥലമാണല്ലോ, ഈ പാസ്പോർട്ടാണ് നാളെ മറ്റൊരു വിമാനത്തിൽ കയറണമെങ്കിൽ ആവശ്യം. കാരണം നമ്മളിപ്പോൾ ഈ രാജ്യത്തിൻ്റെ വിസയിലല്ല വരുന്നത്, വേറെ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നപ്പം വിമാനം വേറൊരു വിമാനത്തിലേക്ക് മാറിക്കയറാൻ വേണ്ടി മാത്രം ഇറങ്ങിയാണ്. അപ്പോൾ പാസ്പോർട്ട് നഷ്ടപ്പെട്ട കട്ടപ്പുകയാണ്. അപ്പോൾ ഇത് എന്ത് ചെയ്യും? അങ്ങനെ ജാക്കിച്ചാൻ എന്ത് വെച്ചാൽ ഈ മേശ ഉണ്ടായിരുന്നു. അപ്പോൾ മേശ ഉയർത്തിപ്പിടിച്ച് അതിൻ്റെ അടിയിൽ പാസ്പോർട്ട് വെച്ചു. അടിയിൽ പല ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ അടിയിൽ വെച്ചു. ആരെങ്കിലും വന്ന് എടുത്തുകൊണ്ടോ വെച്ചിട്ട് അതിൻ്റെ അടിയിൽ വെച്ചു. എന്നിട്ട് പൈസ എന്തെങ്കിലും ചെയ്യണമല്ലോ, ആരെങ്കിലും രാത്രി വന്ന് എടുത്തുകൊണ്ട് പോയാലോ, പൈസ ബോഡിയിൽ ഈ ഡ്രസ്സിൻ്റെ ഉള്ളിൽ കെട്ടിവെച്ചു. ആരെങ്കിലും ഉറങ്ങുമ്പം അടുത്ത് പാക്കറ്റിൽ വെച്ചാലോ അല്ലെങ്കിൽ ബാഗിൽ വെച്ച് കഴിഞ്ഞാൽ എടുത്തുകൊണ്ട് പോയില്ലേ, അപ്പോൾ അതിന് പകരം ശരീരത്തിൽ തന്നെ കെട്ടിവെച്ചു. അതോടെ ജാക്കിച്ചാനി ധൈര്യമായി. മുറിയിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ പേടിയൊക്കെ വരുന്നുണ്ട്, ഉറക്കമൊന്നും വരുന്നില്ല, പേടി വരുന്നുണ്ട്. വിരസതയായി, പേടിയായി, കുറേ നേരം ഇങ്ങനെ സമയം പോകുന്നില്ല. ആകപ്പാടൊരു അങ്കലാപ്പ്, ഭാഷ അറിയില്ല, നാടറിയില്ല, ഓസ്ട്രേലിയയിലേക്കുള്ള ഫ്ലൈറ്റ് മിസ്സാകാനും പാടില്ല, ഇവിടെ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ അത് അതിൻ്റെ വഴിക്ക് പോകുമല്ലോ. അതിനിടയിൽ പെട്ടെന്ന് വാതിലൊരാൾ വന്ന് മുട്ടി. നേരത്തെ സഹായിച്ച ആളാണ്, ഫ്ലൈറ്റ് അറ്റൻഡർ. അയാൾ അകത്തേക്ക് ജാക്കിച്ചാൻ ക്ഷണിച്ചു. ഓ, ആശ്വാസം, ഒരു പരിചയമുള്ള ആൾ വന്നല്ലോ. എന്നാൽ അയാളുടെ പെരുമാറ്റത്തിൽ എന്തോ പന്തി കേട് തോന്നി. അദ്ദേഹം ഇദ്ദേഹത്തോട് ഒരു സ്വവർഗ അനുരാഗിയായിരുന്നു. ഇദ്ദേഹത്തോട് ഉമ്മ ചോദിച്ചു, കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് ചോദിച്ചു. അതൊക്കെ കേട്ടപ്പോൾ മൂപ്പര് ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല എന്ന് പറഞ്ഞ് ഇയാളെ പറഞ്ഞു വിട്ടു. എന്നെ ഒരുപാട് സഹായിച്ചവനാണ്, പക്ഷേ പറയാതിരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ജാക്കിച്ചാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ എന്ന് പറഞ്ഞ് അയച്ചത്. അയാൾ പോയതോടെ ജാക്കിച്ചാൻ്റെ അരക്ഷിത ബോധം വർദ്ധിച്ചു. ഇപ്പം ആരുമില്ലല്ലോ, നേരത്തെ അയാളെങ്കിലും വന്നപ്പോഴുള്ളൊരു സന്തോഷവും പോയി. അടുത്ത ദിവസം 6 മണിയോടെ അദ്ദേഹം ഉണർന്നു. കുറച്ചു നേരം ഉറങ്ങി ഉണർന്നു. വിമാനത്താവളത്തിലേക്ക് പെട്ടെന്ന് ടാക്സി പിടിച്ച് മടങ്ങി. അവിടെ എത്തിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, നമ്മളാ പാസ്പോർട്ട് മേശേൻ്റെ അടിയിൽ വെച്ചിട്ടില്ലല്ലോ, പാസ്പോർട്ടേ മേശേൻ്റെ അടിയിൽ വെച്ചിട്ടില്ലേ ഉള്ളത്, അതെടുക്കാൻ മറന്നുപോയി. അത് മേശക്കടിയിൽ സുരക്ഷിതമായി വെച്ചിരിക്കുകയാണ്. വിമാനത്തിൽ പോകേണ്ട സാധനം വളരെ സേഫായിട്ട് വെച്ചതാണ്. ഓർമ്മയിലുള്ള ചില ഇംഗ്ലീഷ് വാക്കുകളൊക്കെ കൂട്ടി ഉടനെ ജാക്കിച്ചാൻ ഒരു വണ്ടീൻ്റെ ഡ്രൈവറോട് കാര്യം പറഞ്ഞു, ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ജാക്കിച്ചാൻ ഉടനെ ഒരു ടെലിഫോൺ ബൂത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു, നമുക്ക് ഹോട്ടലിലേക്ക് വിളിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹോട്ടലിലേക്ക് വിളിച്ചു. വിളിച്ച് പറഞ്ഞിട്ട് ഇങ്ങനെ ആരുടെയും കയ്യിലൊന്ന് കൊടുത്തേക്കാമോ, ഇന്ന റൂമിൽ ആ മേശേൻ്റെ കാലിൻ്റെ അടിയിലുണ്ട്, അതൊന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് കൊടുത്തേക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഹോട്ടലുകാർ സമ്മതിച്ചു, ശരി ഞങ്ങൾ കൊടുത്തേക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പുറത്തുനിന്ന് ഹോട്ടലുകാർ പറഞ്ഞു, നിങ്ങൾ ആ ഡെലിവറി ചെയ്യാൻ വരുന്ന ആൾക്ക് ടിപ്പ് എന്തെങ്കിലും കൊടുക്കണം, അയാൾ അവിടം വരെ വരികയാണല്ലോ. അങ്ങനെ അയാൾ ഈ ജാക്കിച്ചാൻ്റെ അടുത്ത് സാധനം കൊടുത്തു, പാസ്പോർട്ട് കൊടുത്തു. എന്നിട്ട് 50 ഓസ്ട്രേലിയൻ ഡോളർ അവിടുന്ന് ഇത്ര പോരെ യാത്ര ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചിട്ട് അദ്ദേഹം സ്ഥലം വിട്ടു. പിന്നെ ക്യാബിൻ്റെ കൂലി നൽകണം എന്നും പറഞ്ഞ് അതും വാങ്ങിച്ചു. 100 ഓസ്ട്രേലിയൻ ഡോളർ വേറെയും തട്ടിയെടുത്തു, പിടിച്ചു പറയുന്നത്. ആ സമയത്ത് അതിനെക്കുറിച്ചൊന്നും ജാക്കിച്ചാൻ ചിന്തിച്ചില്ല. പക്ഷെ പിന്നീടാണ് പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലായത്. അങ്ങനെ ഒടുക്കം വിമാനത്തിൽ കയറി. വിമാനത്തിൽ കയറിയപ്പോഴോ ഒരു തടിച്ചൊരാളാണ് തൊട്ടടുത്ത്. അയാൾ ഈ കൈ വെക്കാൻ പോലും വിടുന്നില്ല. അതിനാൽ ജാക്കിച്ചാൻ മെലിഞ്ഞൊരു മനുഷ്യൻ, അയാളിങ്ങനെ മൂലയിലേക്ക് ഇങ്ങനെ ഒതുങ്ങി. അങ്ങനെ പലവിധ പ്രശ്നങ്ങളായ യാത്രക്കിടയിൽ ഒന്നും ശ്വാസം വിടാൻ പറ്റാത്ത, ഭാഷ അറിയില്ല, ഈ അടുത്തിരിക്കുന്ന ആളാണ് തിക്കി ഞെരുക്കി ജാക്കിച്ചാൻ ഒരു വൈക്കാവുന്നു. അങ്ങനെ വിമാനം ഒരു വിധം അവിടെ ഇറങ്ങി. ഇംഗ്ലീഷ് അടയാളങ്ങളെല്ലാം കറക്റ്റായിരുന്നു. അങ്ങനെ ജാക്കിച്ചാൻ ആശ്വാസമായി. എനിക്ക് അവ വായിക്കാൻ കഴിഞ്ഞില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്, കാരണം ഇംഗ്ലീഷാണല്ലോ. പക്ഷേ ഞാൻ എത്തിയതൊടുവിൽ ഓസ്ട്രേലിയയിലാണ് എന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ലഗേജ് എടുക്കാൻ ഞാൻ സന്തോഷത്തോടെ വരിവരിയായി എൻ്റെ മാതാപിതാക്കൾ ഇപ്പോൾ വരും, അച്ഛനമ്മമാർ കൂട്ടാൻ വരാമെന്ന് പറഞ്ഞു വിമാനത്താവളത്തിലേക്ക് വരും എന്ന് വിചാരിച്ച് വാതിലിലൂടെ പുറത്തെത്തി. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, ചിലരുടെ പിന്നാലെ ഓടി മുഖം നോക്കിയപ്പോൾ ആൾ മാറിപ്പോയി, അച്ഛനാണ് അമ്മയാണെന്ന് വെച്ചിട്ടൊക്കെ. ഒടുക്കം ജാക്കിച്ചാൻ ടാക്സി സ്റ്റാൻഡിലേക്ക് പോയി. അറിയാവുന്ന ചുരുക്കം ചില ഇംഗ്ലീഷ് പദങ്ങളിലൊന്നായ ക്യാമറ വെച്ച് കാൻബറ കാൻബറ എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അവസാനം ഒരു ടാക്സി കണ്ടെത്തി ലഗേജ് ട്രങ്കിലിട്ടു. ഡ്രൈവർക്ക് എൻ്റെ വിലാസം നൽകി. ഡ്രൈവർ ഇംഗ്ലീഷിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ജാക്കിച്ചാൻ ഒന്നും മനസ്സിലായില്ല. ജാക്കിച്ചാൻ പെട്ടുപോയി എന്നുള്ളതാണ് ഡ്രൈവർക്ക് മനസ്സിലായിട്ടുണ്ടാവുക എന്ന് ജാക്കിച്ചാൻ പറയുന്നുണ്ട്. ഒടുക്കം ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലായി. താൻ എത്തേണ്ടിടത്തല്ല എത്തിയത് എന്ന് ആ ഡ്രൈവർ ഒരുവിധം ഇയാളോട് പറഞ്ഞ്, ആരോട്, ജാക്കിച്ചാനോട് പറഞ്ഞു. സിഡ്നി എന്ന സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ഓസ്ട്രേലിയയിലെ സിഡ്നി എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. കാൻബറയിലേക്കാണ് പോകുന്നത്. അത് വളരെ ദൂരമാണ്. വിമാനത്തിൽ ഒരു മണിക്കൂർ യാത്ര ചെയ്തിട്ടേ കാൻബറയിൽ എത്താൻ പറ്റൂ. അപ്പോൾ അതിന് മുന്നേ ഓസ്ട്രേലിയ കണ്ട ഉടനെ മൂപ്പര് ഇറങ്ങിയതാണ്. സിഡ്നിയിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ചുരുക്കത്തിൽ എത്തേണ്ട സ്ഥലത്ത് എത്തിയില്ല. ജാക്കിച്ചാൻ ഇനിയും ഒരുപാട് ദൂരം പോകണം എന്നർത്ഥം. വിമാനത്തിലിറങ്ങി മറ്റൊരു വിമാനത്തിൽ കയറണമായിരുന്നു. അതിന് പകരം നേരെ പുറത്തിറങ്ങി ടാക്സി പിടിച്ചു. അക്ഷരാർത്ഥത്തിൽ പെട്ടു. അതിനിടെ തനിക്ക് പോകേണ്ട ഫ്ലൈറ്റ് വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്നു എന്ന് ജാക്കിച്ചാൻ മനസ്സിലാക്കി. ടാക്സിയിൽ നിന്നൊടുക്കം ഇറങ്ങി. ഇനി എന്ത് ചെയ്യും? അടുത്തൊരു വിമാനം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? എങ്ങനെ പോകണം? എവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം? ഇതൊന്നും ജാക്കിച്ചാൻ അറിയില്ല. ജാക്കിച്ചാൻ നേരെ എയർപോർട്ടിലേക്ക് തന്നെ പോയി. നേരത്തെ കണ്ട സീറ്റിൽ ആ മറ്റേ തടിച്ച മനുഷ്യനുണ്ടല്ലോ, കൂടെ ഉണ്ടായ മനുഷ്യൻ, അദ്ദേഹം അവിടെ ഇരിക്കുന്നുണ്ട്. അഡ്ജസ്റ്റ് ചെയ്യാത്ത ആ മനുഷ്യൻ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അയാളെ കണ്ടതോടെ അയാളുടെ പിന്നാലെ പോയി. അയാൾ ചെയ്യുന്നത് പോലെ നിരീക്ഷിച്ചു. അയാൾ ചെയ്യുന്നത് പോലെ ചെയ്തു. അവിടെ ബാഗുകൾ കൊടുത്തു. അവിടുത്തെ ഒരു ബോർഡിംഗ് പാസ് ജാക്കിച്ചാന് നൽകി. എത്ര മണിക്ക് തിരികെ വരണം എന്ന് പറഞ്ഞു. അവർ രേഖകളും ടിക്കറ്റുകളും മുഴുവൻ സ്റ്റോക്കും തിരികെ നൽകി. ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു. കൗണ്ടർ ക്ലാർക്ക് സംസാരിക്കുന്ന സമയം മുഴുവൻ ജാക്കിച്ചാൻ ആ മനുഷ്യനെ തന്നെ നോക്കി. ഇതൊക്കെയാണ്, ഇനി അങ്ങോട്ട് അയാളുടെ പിന്നാലെ പോകാം ജാക്കിച്ചാൻ അങ്ങനെ വിചാരിച്ച് നടന്നു. അങ്ങനെ അയാൾ, ആ തടിച്ച മനുഷ്യൻ, ഒരു റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാൻ കയറി. അയാൾ വരുന്നത് വരെ പുറത്ത്, അദ്ദേഹത്തിൻ്റെ പിന്നാലെയാണല്ലോ പോകേണ്ടത്, പുറത്ത് ജാക്കിച്ചാൻ വെയിറ്റ് ചെയ്തു. ഒടുവിൽ അയാൾ വന്നു. വീണ്ടും അയാളെ പിന്നാലെ നടന്നു. അയാളൊരു ഗേറ്റിനരികിലിരുന്നു. അവിടെ ജാക്കിച്ചാനും ഇരുന്നു. അവൻ മിനി ബസ്സിലേക്ക് പോയി, ഞാനും പോയി. ബസ്സിൽ വെച്ച് തടിയൻ ടിക്കറ്റ് കൊടുത്തു. എൻ്റേത് എവിടെയാണെന്ന് എനിക്കറിയില്ല. അതിനാൽ ഞാൻ മുഴുവൻ പാക്കറ്റും കൈമാറി. എൻ്റെ ബോർഡിംഗ് പാസിനൊപ്പം ഒരു ബസ് ടിക്കറ്റ് ഉണ്ടായിരുന്നു. ഒടുവിൽ ഭാഗ്യം കൊണ്ടും സാഹചര്യം കൊണ്ടും ഞാൻ ശരിയായ വിമാനത്തിൽ തിരിച്ചെത്തി എന്നാണ് ജാക്കിച്ചാൻ പറയുന്നത്. അങ്ങനെ ഒരുപാട് ട്വിസ്റ്റുകൾക്കും തിരിവുകൾക്കും ശേഷം ജാക്കിച്ചാൻ കാൻബറ എയർപോർട്ടിൽ എത്തി. അതേതാണ്ട് വിജനമായിരുന്നു. റൺവേയും കാടും മരുഭൂമിയും മാത്രമാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. കെട്ടിടത്തിന് പുറത്ത് ഇറങ്ങി. അകലെ നിൽക്കുന്ന അച്ഛൻ മുടി മുഴുവൻ നരച്ച നിലയിൽ നിൽക്കുന്നു. അമ്മയും ആരോഗ്യം തളർന്ന് ക്ഷീണിച്ച മട്ടിലായിരുന്നു. ജാക്കിച്ചാനെ കുടുംബത്തെ പോറ്റാൻ വേണ്ടിയിട്ട് വിദേശത്ത് ജോലിക്ക് വന്നതാണ് അവർ. അവരെ ഞാൻ കണ്ടിട്ട് 12 വർഷങ്ങളായി എന്ന് ഓർത്തപ്പോൾ ജാക്കിച്ചാന് അതിശയവും സങ്കടവും ഒക്കെ വന്നു. അവർ ഇവിടെ വന്ന് അതിജീവനത്തിനായി കഷ്ടപ്പെടുകയാണ്. രണ്ടുപേരെ അടുത്ത് കണ്ടപ്പോൾ അനുഭവങ്ങളുടെ ഭാരം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ സങ്കടമായി പെയ്തിറങ്ങി. അണപൊട്ടിയ ദുഃഖം. അച്ഛനെയും അമ്മയും കെട്ടിപ്പിടിച്ച് ജാക്കിച്ചാൻ കരഞ്ഞു. അതിനുശേഷമുള്ള മാനസികാവസ്ഥയെ അദ്ദേഹം ഇങ്ങനെയാണ് എഴുതുന്നത്. അവരെ രണ്ടുപേരെയും കണ്ടപ്പോൾ എനിക്കിവിടെ ഉണ്ടായേക്കാവുന്ന എല്ലാ വിഷമങ്ങളും ഓർത്ത് ഞാൻ പൊട്ടിക്കരഞ്ഞു. ഒടുവിൽ ഞാൻ എൻ്റെ മാതാപിതാക്കളോടൊപ്പം തിരിച്ചെത്തി, കുടുംബത്തോടൊപ്പം എത്തി, അവരുടെ സ്നേഹത്തിലും തണലിലും സുരക്ഷിതനായി എന്ന കാര്യം ആലോചിച്ച് ഞാൻ സന്തോഷിച്ചു. അവസാനം എനിക്ക് വീണ്ടും ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. എങ്കിലും ആ തോന്നൽ അധിക നാൾ നീണ്ടു നിന്നില്ല. കാൻബറയിൽ എനിക്ക് ദിവസം മുഴുവൻ ഒന്നും ചെയ്യാനില്ലായിരുന്നു. പൂർണ്ണമായും അവരെ ആശ്രയിച്ചു. എനിക്കൊരു പരാന്നഭോജിയായി തോന്നാൻ തുടങ്ങി. ഇംഗ്ലീഷിലാണെങ്കിൽ ഒന്നും അറിയില്ല. ആകപ്പാടെ മടുപ്പ്, ഭക്ഷണം വേണ്ട, ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് പിടിക്കുന്നില്ല, എല്ലാം കൊണ്ടും ഒന്നും ചെയ്യാനില്ല. തീർത്തും പരാജയപ്പെട്ട ഞാൻ വീണ്ടും മാതാപിതാക്കളോട് കാര്യങ്ങൾ സംസാരിക്കാൻ ആലോചിച്ചു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം കാൻബറയിൽ പല ജോലികൾ ചെയ്യാൻ വേണ്ടി പിന്നീട് ആലോചിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് ഒരു സായാഹ്ന ഭാഷാ ക്ലാസ്സിൽ ചേർന്നു. ടീച്ചർ എൻ്റെ പേര് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ചാൻ കോങ് സാങ് എന്ന് പറഞ്ഞു. ചൈനീസ് ഉച്ചാരണമാണല്ലോ. അവർ പറഞ്ഞു ആ പേര് ശരിയാവില്ല, ഞങ്ങൾ നിങ്ങളെ സ്റ്റീവൻ എന്ന് വിളിക്കും. നമ്മൾ പറയാം ശത്രുഘ്നൻ്റെ കഥ പറയില്ലേ, ശത്രുഘ്നൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാമു എന്ന് വിളിക്കുന്ന പറയില്ലേ, പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്. അപ്പോൾ അത് അവർ പറഞ്ഞു, ടീച്ചർ പറഞ്ഞു നിന്നെ ഞാൻ സ്റ്റീവൻ എന്ന് വിളിക്കും, ജാക്കി ചാൻ എന്നൊക്കെ പേരിലേക്ക് എത്തുന്ന ആദ്യത്തെ പേരുണ്ടല്ലോ ചാങ് കോങ് സാങ്, അത് വിളിക്കൂല എന്ന് പറഞ്ഞു. എൻ്റെ മാതാപിതാക്കൾ ജോലി ചെയ്തിരുന്ന അമേരിക്കൻ കോൺസുലേറ്റിൽ അവിടെ താമസിച്ചിരുന്ന നിരവധി GI മാർ ഉൾപ്പെടെ എല്ലാവരും എന്നെ പോൾ എന്നാണ് വിളിച്ചിരുന്നത്. അവിടെ ഇത് തന്നെയാണ് സ്ഥിതി. അങ്ങനെ ഞാൻ വീട്ടിൽ പോളും ക്ലാസ്സിൽ സ്റ്റീവനും ആയിത്തീർന്നു. ടീച്ചർ വളരെ വേഗത്തിൽ സംസാരിച്ചു. എനിക്ക് തുടരാൻ കഴിയുമെന്ന് തോന്നിയില്ല. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ നിർത്തി. എൻ്റെ അടുത്ത ശ്രമം ജോലി നേടുക എന്നതായി. ഒരു തായ്വാനീസ് പ്രവാസി സംഘടനയുടെ ഡ്രൈവർ എനിക്കൊരു നിർമ്മാണ കമ്പനിയിൽ തൊഴിലാളിയായി ജോലി നൽകി. ഞാൻ ജോലി സ്ഥലത്തെത്തിയപ്പോൾ സൂപ്പർവൈസർ എന്നോട് പേര് ചോദിച്ചു. തായ്വാൻ ഡ്രൈവർ പറഞ്ഞു അവൻ്റെ പേര് ജാക്ക്, ജാക്ക് ചാൻ എന്ന് തിരുത്തിയെങ്കിലും അത് അവർക്ക് വിളിക്കാൻ എളുപ്പമായില്ല. അങ്ങനെ അവരെന്നെ ജാക്കി എന്ന് വിളിച്ചു. വരുമാനം പോരെന്ന തോന്നലുണ്ടായി. അങ്ങനെ ഞാൻ എൻ്റെ അച്ഛൻ്റെ സുഹൃത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ലോട്ടസ് റെസ്റ്റോറൻറ്റിൽ രണ്ടാമത്തെ ജോലിക്ക് കയറി. രണ്ട് ജോലികളിലായി ദിവസവും പകൽ സമയത്ത് ഇഷ്ടികയും മോട്ടറും. 4:30 കുളിക്കാനായി വീട്ടിലേക്ക് വരും. തുടർന്ന് 5 മണിക്ക് റെസ്റ്റോറൻറ്റിലേക്ക് വീണ്ടും പോകും. താമസം മാസം തോറും കാര്യമായ വരുമാനം കിട്ടിത്തുടങ്ങി. രണ്ട് ജോലിയല്ലോ. റെസ്റ്റോറൻറ്റിലെ എൻ്റെ പ്രാഥമിക ജോലി പച്ചക്കറികൾ തയ്യാറാക്കലും കഴുകലും ആയിരുന്നു. അടുക്കളയിൽ കൂടുതലൊന്നും ചെയ്യാനില്ലാത്തപ്പോൾ ഞാൻ ഡൈനിങ് റൂമിന് ചുറ്റും നോക്കും. ആർക്കെങ്കിലും കാപ്പിയോ ചായയോ ഐസ്ക്രീമോ വേണോ എന്ന് ചോദിക്കുകയും ആവശ്യമുള്ളത് സപ്ലൈ ചെയ്യുകയും ചെയ്യും. ഞാൻ എത്രത്തോളം സഹായിച്ചുവോ അത്രയധികം ആളുകൾ എന്നെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവരുടെ ജോലികൾ എങ്ങനെ വേണമെന്ന് അവർ എന്നെ പഠിപ്പിച്ചു. താമസിയാതെ ഒരു റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്യുന്നതിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞു. അങ്ങനെ ക്രമേണ റാങ്കുകളിലൂടെ ഉയർന്ന് സോസ് ഷെഫ് എന്ന പദവിയിലെത്തി. അതിനിടയിൽ എനിക്ക് ധാരാളം സുഹൃത്തുക്കളെ ലഭിച്ചു. തിരക്കിട്ട ജോലികൾക്കിടയിൽ മെല്ലെ എന്നെ സിനിമ വിളിക്കാൻ തുടങ്ങി. നാട്ടിലേക്ക് പോകാനുള്ള ടെൻഡൻസി കയറിക്കൂടി. എൻ്റെ ആഗ്രഹവും ലക്ഷ്യവും അമ്മയ്ക്ക് നന്നായി അറിയുകയും ചെയ്യാം. ഒടുവിൽ ഞാൻ മടങ്ങാൻ തന്നെ തീരുമാനിച്ചു സിനിമയിലേക്ക്. പിന്നീടാണ് ജാക്കിച്ചാൻ സിനിമയിലേക്ക് സജീവമാകാനുള്ള യാത്ര സജീവമാക്കുന്നത്. നേരത്തെ ഒരു എക്സ്ട്രാ ആർട്ടിസ്റ്റായിരുന്നു ഓസ്ട്രേലിയയിലേക്ക് പോകുന്നത് വരെ. അതിനുശേഷം അദ്ദേഹം നാട്ടിൽ പോയി ഈ പറഞ്ഞ പോലെ മറ്റ് ജോലികളൊക്കെ ചെയ്ത് അത്യാവശ്യം ജീവിതത്തിൻ്റെ മറ്റ് അനുഭവങ്ങളൊക്കെ നേടിയതിന് ശേഷം അദ്ദേഹം സിനിമയിലേക്ക് പോവുകയാണ്. അങ്ങനെ അദ്ദേഹം നെവർ ഗ്രോ അപ്പ് എന്ന തൻ്റെ ആത്മകഥയിൽ ജാക്കിച്ചാൻ പറഞ്ഞ കഥയിലെ ഒരു ഭാഗമാണ് നിങ്ങൾ ഇതുവരെ കേൾപ്പിച്ചത്. നന്ദി, നമസ്കാരം.